ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ ഫ്രണ്ടിലിരിക്കുന്ന ഈ ഒരു സൈക്കിൾ വെച്ച് നമ്മളൊരു ചലഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതെന്തൊരു ചലഞ്ചാണെന്ന് നോക്കാം. അതിന് ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ട്വൻറ്റി കെ സബ്, ഇനി ഒരു നൂറ് സബ് കൂടെ മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവർ തോനെ പേര് കാണും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന കണ്ടൻറ്റുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ലോങ്ങിലോട്ട് മാറിപ്പോയിട്ടാണ് ഈ ഒരു ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചലഞ്ച് എന്തായിരുന്നു അവിടെ എത്തുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നമുക്ക് ലൈക്ക് ചെയ്തുകൊണ്ട് വേറെ ഡാമേജ് ഒന്നുമില്ല. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, മാക്സിമം ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണ് നമ്മളിന്നൊരു ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ചലഞ്ച് വേറെ ഒന്നുമില്ല, ഈ ഒരു സൈക്കിളിൽ നമ്മൾ റോക്കറ്റ് ലോഞ്ചർ തോക്ക് വെച്ച് മിസൈൽ വെച്ച് പൊട്ടിക്കാനായിട്ടാണ് പോകുന്നത്. അതിന് എന്തെങ്കിലും പറ്റുമോ ഇല്ലേ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു മിസൈൽ യൂസ് ചെയ്തു, എന്തൊരു പറ്റി? ഒന്നും പറ്റിയില്ല ഗൈസ്. തവിട് പൊടി പോലും ആയില്ല. എന്ന് മേലോട്ട് പോയി താഴോട്ട് വന്നു, അത്രയേ ഉള്ളൂ. രണ്ട് മിസൈൽ ഇട്ടിട്ട് ഒരു പോലെ മൂന്നാമത്തത്, അതുപോലെ തന്നെ നാലാമത്തെ മിസൈൽ ഇട്ട്. എന്നിട്ട് ഒരു ഈ ഒരു സൈക്കിളിന് പാർട്സുകളൊക്കെ ഒരു ഡാമേജും കണ്ടാൽ അറിയാം, ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ഇതിന് വേറെ ഡാമേജ് എല്ലാം പറ്റിയിട്ടുണ്ടെന്ന് ഓടിച്ച് നോക്കാം, ഓടിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കാം. അതിന് നിന്നും ചാനൽ എന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കമൻറ്റുകളും കണ്ടൻറ്റുകളും അടിപൊളി കണ്ടൻറ്റുകൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു സൈക്കിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈക്കിളിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അറിയാവുന്ന ചീറ്റ് കോഡുകളും ഷോർട്സ് ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞാൽ അപ്പോൾ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. ഇത്രയും റോക്കറ്റ് ലോഞ്ചർ മിസൈൽ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഷോർട്ട് അടിച്ച് നോക്കുകയാണ് ഫ്രണ്ടിൽ നിന്നിട്ട്. അപ്പോൾ അത് കൊണ്ടിട്ടില്ല. അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള സൈക്കിൾ തന്നെയാണിത്. ഇപ്പോൾ അടുത്തൊരു അടിയിൽ കാണാം.